പണമില്ലാത്തവരിൽ പലരും ചിന്തിക്കുന്ന, ഭൂരിപക്ഷം ആളുകളും ഒരുപക്ഷെ ചിന്തിക്കുന്ന, പറയുന്ന ഒരു വലിയ വിഡ്ഢി ചിന്തയാണ്, ഏറ്റവും വലിയ ഒരു അഹങ്കാര ചിന്തയാണ്, അല്ലെങ്കിൽ ഏറ്റവും വലിയ അധാർമികതയാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. അതൊരു വലിയ ബ്ലോക്ക് തന്നെയാണ്. അതിനാൽ തന്നെ അതൊന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ, അത് അറിയാൻ ആഗ്രഹിക്കുന്നവർ, അത് അറിയാത്തത് കൊണ്ടാണ് എന്നുണ്ടെങ്കിൽ, അത് അജ്ഞത കൊണ്ടുമാകാം, അത് അറിയാത്തത് കൊണ്ടാണ് എന്നുണ്ടെങ്കിൽ ആത്മാർത്ഥമായി അത് അറിയുന്നവർക്ക് അതെന്താണെന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടി ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിച്ചതിന് ശേഷം അതിലേക്ക് പോകാം. അതെന്താണെന്നാൽ, പലപ്പോഴും അതിന് നേർ വിപരീതമായ ഒരു കാഴ്ചയാണ് ലോകത്ത് കാണാൻ കഴിയുന്നത്, കേൾക്കാൻ കഴിയുന്നത്, നിരീക്ഷിക്കാൻ കഴിയുന്നത്. അതെന്താണെന്നാൽ, പണമില്ലാത്തവർ പൊതുവെ ഇരവാദമാണ് സ്വയം ചമയുക, അല്ലെങ്കിൽ ഇര ചമയുകയാണ് ചെയ്യുന്നത്. മറ്റുള്ളവരും സാമാന്യം ഭംഗിയായി ജീവിച്ചു പോകുന്നവരും പണമില്ലാത്തവരെ കുറിച്ച് ഒരു ഇര എന്ന പോലെയാണ് സംസാരിക്കുന്നത്. അതായത് വാസ്തവത്തിൽ പണമില്ലാത്തവരല്ല ഇരകൾ, അത് എല്ലാ കേസിലുമല്ല, അതിലേക്കാണ് പോകുന്നത്. പല കേസിലും പണമില്ലാത്തവരുടെ ചുറ്റുമുള്ളവരാണ് ഇരകൾ. പക്ഷെ പൊതുവെ കാണുന്നത് എങ്ങനെയാണ്? പണമില്ലാത്തവൻ പിണമാണ്, പണമുണ്ടെങ്കിലേ അഭിമാനകരമായി ജീവിക്കാൻ കഴിയൂ, പണമില്ല എങ്കിൽ ആരും കൂടെ ഉണ്ടാകില്ല, പണം വന്നു കഴിയുമ്പോൾ അകറ്റി നിർത്തിയവർ അകന്നു വരും, വെറുത്തവർ സ്നേഹിക്കും, അങ്ങനെ പല പല ഡയലോഗുകളും പല പല തത്വശാസ്ത്രങ്ങളും അല്ലെങ്കിൽ പല പല തത്വങ്ങളും പലരും പറയുന്നത് കേൾക്കാം. അത് സത്യവുമാണ്. പണമില്ലെങ്കിൽ പിണമാണ്, പണമുണ്ടെങ്കിലേ അഭിമാനകരമായ ജീവിതം നയിക്കാൻ കഴിയൂ, പണമില്ലെങ്കിൽ ഒരുപക്ഷെ സുഹൃത്തുക്കൾ പോലും അകന്നേക്കാം, അല്ലെങ്കിൽ പണമില്ലാത്തപ്പോൾ അകറ്റി നിർത്തുന്നവർ പോലും പണം വന്നു ചേർന്നാൽ അവരും അടുത്തു വരും. ഇതെല്ലാം സത്യമാണ്. പക്ഷേ അങ്ങനെ ഒരു ഇര പോലെയാണ്, ഒരു ഇരയെ പോലെയാണ് പണമില്ലാത്തവർ പലപ്പോഴും സ്വയം കാണുന്നത്, അവരെ സമൂഹവും കാണുന്നത്. പക്ഷേ അറിവില്ലാത്തത് കൊണ്ടോ ശ്രമിക്കാത്തത് കൊണ്ടോ പണം നേടാൻ കഴിയാതെ പോകുന്നത് ഒരു കുറ്റമാണെന്നോ, അത് ഒരു നന്മയല്ല, അങ്ങനെ പണം നേടാൻ കഴിയാതെ പോകുന്നത് ഒരു തിന്മയാണെന്നോ അല്ല ഇനി പറയാൻ പോകുന്ന ആ കാര്യത്തിൻ്റെ കാതൽ അല്ലെങ്കിൽ ഉദ്ദേശം. ഒന്നുകൂടെ ആവർത്തിക്കുന്നു, ശ്രമിച്ചതിന് ശേഷം ഒരുപക്ഷെ അജ്ഞത കൊണ്ടോ അറിവില്ലായ്മ കൊണ്ടോ, ശരിക്കും money മേക്കിംഗ് എന്നത് ഒരു പഠിച്ചെടുക്കേണ്ടുന്ന സ്കില്ലാണ്. കാരണം എന്തും പഠിച്ചെടുക്കേണ്ടുന്ന സ്കില്ലാണ്, അല്ലെങ്കിൽ ആ വൈദഗ്ധ്യമാണ്. കാരണം ജനിക്കുമ്പോൾ ആരും ഒന്നും അറിഞ്ഞല്ല ജനിക്കുന്നത്, അതിനുശേഷം ഓരോരോ മേഖലകളിൽ ആർജിക്കുന്നത് തന്നെയാണ്. അതുപോലെ money മേക്കിംഗ്, പണസമ്പാദനവും എന്നതും അതും ആർജിച്ചെടുക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. അതിനാദ്യം വേണ്ടത് ആ ചിന്താതലത്തിലെങ്കിലും തെറ്റായ ചിന്തകൾക്ക് പകരം ശരിയായ ചിന്തകൾ റീപ്ലേസ് ചെയ്യുക, മാറ്റി പ്രതിഷ്ഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പറഞ്ഞു വരുന്ന പോയിന്റ്, അറിയാത്തത് കൊണ്ട് പണം സമ്പാദിക്കാൻ അറിയാത്തത് കൊണ്ട് പണം സമ്പാദിക്കാൻ കഴിയാതെ പോയവരെ കുറിച്ചോ അതല്ല എങ്കിൽ ശ്രമിച്ചിട്ടും വീണു പോയവരെ കുറിച്ചോ അല്ല, അതല്ലാതെ വളരെ ശ്രദ്ധാപൂർവം ഈ പറയുന്ന പോയിന്റിന്റെ അർത്ഥം മനസ്സിലാക്കാൻ ശ്രമിക്കുക. അത് പ്രത്യേകിച്ച് വേറെ അർത്ഥമൊന്നും തിരയേണ്ടതില്ല. ആ പറയുന്നത് തന്നെ വ്യക്തമായ നേരെ പോ നേരെ നേരെ വാ ഡയലോഗാണ്. നേരെ പോ നേരെ വാ എന്ന രീതിയിൽ തന്നെയാണ് ആ ഒരു പ്രസ്താവന പറയുന്നത്. അതായത് ആവശ്യത്തിന് പണമില്ലാത്ത വ്യക്തി, തനിക്കും തൻ്റെ ഉറ്റവർക്കും അഭിമാനകരമായ ജീവിതം നയിക്കുവാൻ ആവശ്യമായ പണം കൈവശമില്ലാത്ത വ്യക്തി, അഭിമാനകരമായ മീൻസ് അവനവനും അവനവൻ്റെ ചുറ്റുമുള്ളവർക്കും അവനവനെ ആശ്രയിക്കുന്നവർക്കും ജീവിതാവശ്യങ്ങൾ, അവരുടെ ന്യായമായ ജീവിതാവശ്യങ്ങൾ നിറവേറ്റിക്കൊണ്ട് പോകാൻ ആവശ്യമായ അത്രയും പണം, അഭിമാനകരമായ ജീവിതാവശ്യങ്ങൾ നടപ്പാക്കിക്കൊണ്ട് പോകാൻ ആവശ്യമായ അത്രയും, അഭിമാനകരമായ ജീവിതം നയിക്കുവാൻ ആവശ്യമായത്രയും പണം കൈവശമില്ലാത്ത വ്യക്തി പണമല്ല മുഖ്യം എന്ന് പറയുന്നത്, എനിക്ക് പണമല്ല മുഖ്യം, അതല്ലെങ്കിൽ മുഖ്യ ലക്ഷ്യം പണമായി കാണുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നതെങ്കിൽ, ചിന്തിക്കുന്നതെങ്കിൽ അത് ഏറ്റവും വലിയ വിഡ്ഢി ചിന്തയാണ്, ഏറ്റവും വലിയ അധാർമിക ചിന്തയാണ്, കുറ്റം തന്നെയാണ്. ഒന്നുകൂടെ ശ്രദ്ധിക്കുക, അഭിമാനകരമായ ജീവിതം നയിക്കുവാൻ ആവശ്യമായ പണം കൈവശമുള്ളവർ പറഞ്ഞാൽ ഒരു പരിധിവരെ കുഴപ്പമില്ല. പക്ഷേ അവിടെയും ഒരു വിരോധാഭാസമുണ്ട്. അതിസമ്പന്നർ 40,000 കോടിയും 80,000 കോടിയും 10 ലക്ഷം കോടിയും കൈവശമുള്ള അതിസമ്പന്നർ ഒരിക്കലും മതിയാക്കുന്നില്ല, ഇനിയും പോന്നോട്ടെ എന്നാണ് ചിന്തിക്കുന്നത്, തനിക്ക് മതിയായി എന്ന് ചിന്തിക്കുന്നില്ല. ഇപ്പോഴും അവരുടെ മുഖ്യ ലക്ഷ്യം പണമാണ്. പറഞ്ഞു വന്ന പോയിന്റ്, അതായത് അഭിമാനകരമായ ജീവിതം നയിക്കുവാൻ ആവശ്യമായത്രയും പണം കൈവശമുള്ള വ്യക്തികൾ പണമല്ല മുഖ്യ ലക്ഷ്യം എന്ന് പറയുന്നതും ഒരുപക്ഷെ തെറ്റല്ല. പക്ഷെ അവർ അങ്ങനെ പറയില്ല. തിരിച്ചെന്നിട്ട് ഇവിടെയോ അഭിമാനകരമായ ജീവിതം പോയിട്ട് ന്യായമായ ജീവിതം നയിക്കാൻ ആവശ്യമായ പണം കൈവശമില്ലാത്ത വ്യക്തികളും പലരും പറയുന്നു പണമല്ല മുഖ്യ ലക്ഷ്യം, അല്ലെങ്കിൽ മുഖ്യ ലക്ഷ്യം പണമാണോ എന്ന് ചോദിച്ചാൽ അല്ലല്ല, മുഖ്യ ലക്ഷ്യം പണമൊന്നുമല്ല. ചിന്തിക്കുക. അതാണ് ഏറ്റവും വലിയ അധാർമികമായ കുറ്റകരമായ വിഡ്ഢി ചിന്ത എന്ന് പറയുന്നത്. ഇതേക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടെ കമന്റിൽ ഒന്ന് അറിയിച്ചോളൂ. അത് വളരെ ശ്രദ്ധാപൂർവ്വം പഠിക്കേണ്ട ഒരു വിഷയമാണ്. തെറ്റിദ്ധരിക്കാതിരിക്കാൻ വേണ്ടിയാണ് അത്രയും വിശദീകരിച്ചത്. കാരണം അതല്ലെങ്കിൽ മൈന്യൂട്ടാണ്. കാരണം ഈ ഇരകളായവരെ എന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നു അതൊന്നുമല്ല. അതായത് വീണ്ടും ആവർത്തിക്കുകയാണ്, അറിയാത്തത് കൊണ്ടോ ശ്രമിച്ച് കഴിയാത്തത് കൊണ്ടോ ഒക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ന്യായമായ ജീവിതം നയിക്കുവാൻ ആവശ്യമായ പണം കൈവശമില്ലാത്ത വ്യക്തിയുടെ മുഖ്യ ലക്ഷ്യം പണമാകണം. പിന്നെ അതിനെക്കാട്ടിലും വലിയ ലക്ഷ്യം എന്താ അവിടെയുള്ളത്? ആ സമയത്ത് പോലും പണമല്ല മുഖ്യ ലക്ഷ്യം എന്ന് പറയുന്നുവെങ്കിൽ അത് കുറ്റകരമായ അനാസ്ഥ ചിന്തയാണ്, വിഡ്ഢി ചിന്തയാണ്, വമ്പൻ അഹങ്കാര ചിന്തയാണ്. അങ്ങനെ ചിന്തിക്കുന്നവരുടെ, അങ്ങനെ പറയുന്നവരുടെ ചുറ്റുമുള്ളവരുമാണ് ഇരകൾ. എന്താണ് നിങ്ങളുടെ ആത്മാർത്ഥമായ സത്യസന്ധമായ അഭിപ്രായം? വേണ്ട മാറ്റങ്ങൾ വരുത്തുകയും ചെയ്യുക. സ്വയം ചിന്തിക്കുക, വേണ്ട മാറ്റങ്ങൾ വരുത്തുക. അപ്പോഴാണ് ആ ശരിയായ കാഴ്ചപ്പാടിലേക്ക് മാറുന്നതും ശരിയായ ജീവിതം നയിക്കാൻ കഴിയുന്നതും. ഈ പ്രസ്താവനയെക്കുറിച്ച്, ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ സത്യസന്ധമായ കമൻറ്റുകളും പ്രതീക്ഷിക്കുന്നു. Thank.